നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചെല്ലാനം സ്വദേശിനിയായ യുവതിയെ വിവാഹം കഴിച്ച് 3 മക്കളുമായി കഴിയുന്നതിനിടെ ഭാര്യയുമായി വേർപിരിഞ്ഞ് ഇൻസ്റ്റാഗ്രാമും റീലുകളും സ്വന്തം നാട്ടിൽ കള്ളൻ രാജു എന്ന വിളിപ്പേരുമായി ചുറ്റിയടിച്ച ഫിസിയോതെറാപ്പിസ്റ്റായ johnson ഇൻസ്റ്റാഗ്രാം റീലിലൂടെയാണ് ആതിരയെ പരിചയപ്പെടുന്നത്. 3 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. അതിൽ ആതിരയുടെ പെൺസുഹൃത്തും അംഗമായിരുന്നു. ഇവർക്കൊപ്പം ജോൺസണും റീൽ ചെയ്തു. പിന്നീട് ഈ ഗ്രൂപ്പിൽ നിന്ന് മറ്റേ യുവതി ലെഫ്റ്റായി. ഇതോടെ ആതിരയും ജോൺസണും മാത്രമായി ഗ്രൂപ്പിൽ. ഈ റീൽ ഗ്രൂപ്പിനെ കുറിച്ച് ഭർത്താവായ രാജീവിനോടും Athira പറഞ്ഞിരുന്നു. അന്ന് ഗ്രൂപ്പിൽ ചേരരുതെന്ന മുന്നറിയിപ്പ് നൽകി. പിന്നീട് ഭാര്യയോട് അനുകമ്പ തോന്നി രാജീവ് ഫോൺ തിരിച്ചു നൽകി. അങ്ങനെ റീലും ഗ്രൂപ്പും ചേർന്ന് ജോൺസണും ആതിരയും കൂടുതലെടുത്തു. ജോൺസണ് തന്റെ കുടുംബം തകർക്കണമെന്ന താല്പര്യമുണ്ടെന്ന് മനസ്സിലായതോടെ Athira പതിയെ പിന്മാറി. ഇതാണ് കഠിനംകുളത്തെ കൊലയ്ക്ക് കാരണമായത്. ഒരു വർഷമായി ആതിരയുമായി അടുപ്പത്തിലായിരുന്നു johnson. യുവതിയുമായി സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നു. Athira 1 ലക്ഷത്തോളം രൂപയാണ് johnson നൽകിയിരുന്നത്. കൊല നടക്കുന്നതിന് 3 ദിവസം മുൻപും ആതിരയിൽ നിന്ന് ഇയാൾ 2500 രൂപ വാങ്ങി. ഭർത്താവിനെയും മകനെയും ഉപേക്ഷിച്ച് കൂടെ വരാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും Athira തയ്യാറായില്ല. ഇത് തന്നെ ഒഴിവാക്കാനുള്ള ശ്രമമെന്ന് johnson തിരിച്ചറിഞ്ഞു. ഒടുവിൽ ചൊവ്വാഴ്ച തന്നെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി Athira ഭർത്താവിനെ അറിയിക്കുന്നു. ഇത് മറ്റാരോടെങ്കിലും പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് Athira ഭീഷണി മുഴക്കി. മകനെ സ്കൂളിലാക്കിയിട്ട് അമ്പലത്തിൽ വന്നിരിക്കാൻ പറഞ്ഞുവെങ്കിലും Athira ഇതിന് കൂട്ടാക്കിയില്ല. കൊലപാതകത്തിന് ശേഷമാണ് രാജീവ് വധഭീഷണിയെ കുറിച്ച് വെളിപ്പെടുത്തിയത് തന്നെ. ഭർത്താവ് ഇക്കാര്യം രഹസ്യമാക്കി വയ്ക്കുകയായിരുന്നു. ഇതാണ് ഒരു കൊലപാതകത്തിൽ കലാശിച്ചതെന്നായിരുന്നു അയൽവാസികൾ പറഞ്ഞത്. ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങൾ കാരണം രാജീവിന് ഒരിക്കലും ഭാര്യയുമായി സമയം ചെലവഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 365 ദിവസവും പൂജയും കാര്യങ്ങളുമായാണ് രാജീവ് അമ്പലത്തിലേക്ക് പോകുന്നത്. ഈ സമയങ്ങളിലൊക്കെ Athira സമയം ചെലവഴിക്കാനായി കണ്ടെത്തിയിരുന്നത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണെന്ന് നാട്ടുകാർ പറയുന്നു. കുടുംബ വീടുകളിലേക്ക് പോലും വല്ലപ്പോഴും മാത്രമേ പോയിരുന്നുള്ളൂ എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇതെല്ലാം ആതിരയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടാകാനുള്ള വഴികളായി. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷമാണ് ആതിരയെ കൊലപ്പെടുത്തിയതെന്ന് johnson പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. ഷർട്ടിൽ ചോര പുരണ്ടതിനാൽ ആതിരയുടെ ഭർത്താവിന്റെ ഷർട്ട് ധരിച്ച ശേഷമാണ് മടങ്ങിയതെന്നും മൊഴിയിലുണ്ട്. ചൊവ്വാഴ്ച രാവിലെ എത്തിയത് Athira വിളിച്ചതനുസരിച്ചാണെന്നും johnson പറയുന്നു. രാവിലെ 6:30-ക്കാണ് പ്രതി പെരുമാതുറയിലെ ലോഡ്ജിൽ നിന്ന് ഇറങ്ങിയത്. കാൽനടയായി ആതിരയുടെ വീടിന് സമീപമെത്തി. തുടർന്ന് മകനെ സ്കൂളിൽ വിടുന്നത് വരെ കാത്തിരുന്നു. 8:30-ക്ക് മകനെ സ്കൂളിൽ വിട്ടതിനു ശേഷം വീടിനുള്ളിൽ കയറി. Athira അടുക്കളയിൽ കയറിയ സമയം കത്തി കട്ടിലിനടിയിൽ ഒളിപ്പിച്ചു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ പെരുമാതുറയിലെ ലോഡ്ജിൽ എറണാകുളത്തെ വിലാസമുള്ള ID card ഉപേക്ഷിച്ചു. പല സ്ഥലങ്ങളിലായി ഒളിവിൽ കഴിഞ്ഞിരുന്ന പ്രതി കോട്ടയത്തെത്തിയത് വസ്ത്രങ്ങൾ എടുക്കാനായിരുന്നു. ഇതിനിടെയാണ് പ്രതി പോലീസ് പിടികൂടിയത്. ചിങ്ങവനം പോലീസാണ് പ്രതിയെ പിടികൂടിയത്. ഭർത്താവും കുട്ടികളും പോകുന്നത് വരെ johnson വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽക്കുകയായിരുന്നു. ശേഷം 9 മണിയോടെയായിരുന്നു വീട്ടിലേക്ക് കടന്നത്. ആതിരയോട് ചായ ഇട്ട് തരാൻ ആവശ്യപ്പെടുകയും യുവതി അടുക്കളയിലേക്ക് പോയ തക്കം നോക്കിയാണ് കയ്യിലിരുന്ന കത്തി ബെഡ്റൂമിൽ ഒളിപ്പിച്ചത്. തുടർന്ന് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട ശേഷം കഴുത്തിൽ കുത്തുകയായിരുന്നു. കത്തി കുത്തിയിറക്കിയ ശേഷം വലിച്ചൂരി കഴുത്തറുത്തുവെന്നും പ്രതി പറയുന്നുണ്ട്. ഇയാൾ പല ദിവസവും ആതിരയുടെ കഠിനംകുളത്തെ വീട്ടിൽ എത്തി. ഭർത്താവ് രാജീവിന് ജോൺസണും ആതിരയും തമ്മിലുള്ള ബന്ധം നേരത്തെ അറിയാമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.